നമസ്കാരം. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ദീർഘദൂര മിസൈലുകൾ റഷ്യക്ക് നേരെ യുക്രൈൻ സേന പ്രയോഗിച്ചതിന് ആദ്യ തിരിച്ചടിയായി റഷ്യ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. റഷ്യ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചുവെന്ന കാര്യം യുക്രൈൻ തന്നെയാണ് സ്ഥിരീകരിച്ചതും. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട ശേഷം ഇതാദ്യമായിട്ടാണ് റഷ്യ ഇത്രയും ശക്തമായ ദീർഘദൂര മിസൈൽ ഉപയോഗിക്കുന്നത് എന്നതാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും. ഇതിന്റെ കെടുതികൾ എത്രത്തോളമാണെന്ന റിപ്പോർട്ടുകൾ ഇതുവരെ യുക്രൈൻ പുറത്ത് വിട്ടിട്ടുമില്ല. എന്നാൽ റഷ്യ വൻ ആക്രമണത്തിന് തയ്യാറെടുത്തു കഴിഞ്ഞതായി അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസി ഇതിനകം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ, അതായത് ICBM, ഏറ്റവും അപകടകാരിയായിട്ടുള്ള മിസൈലാണ്. ആണവ പോർമുനകൾ എത്തിക്കാൻ രൂപകൽപ്പന ചെയ്ത തന്ത്രപ്രധാനമായ ആയുധമാണിത്. റഷ്യയുടെ ആണവ പ്രതിരോധത്തിന്റെ ഒരു പ്രധാന ഭാഗമായാണ് ഇത്തരം മിസൈലുകൾ അറിയപ്പെടുന്നത്. ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരപരിധിയുള്ള വ്യത്യസ്തങ്ങളായ ഭൂഖണ്ഡാന്തര മിസൈലുകളുടെ വൻ ശേഖരമുള്ള രാജ്യമാണ് റഷ്യ. സാധാരണ ICBMകൾക്ക് പോലും ഏകദേശം 6000 മുതൽ 9300 മൈൽ വരെ പരിധിയുണ്ട്. റഷ്യ ആണവ പോർമുന ഘടിപ്പിച്ച് ആക്രമിക്കുന്നതിന്റെ ട്രയലാണോ ഇപ്പോൾ നടത്തിയത് എന്ന സംശയവും ഇതിനകം തന്നെ ഉയർന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ 5 മണിക്ക് ശേഷം ആരംഭിച്ച് 3 മണിക്കൂറോളം നീണ്ടുനിന്ന സ്ഫോടന പരമ്പരയിൽ ഡിനിപ്രോ നഗരം നടുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ഒക്കെ കാതടിപ്പിക്കുന്ന ശബ്ദമാണ് നഗരത്തിൽ അലയടിച്ചത്. ഈ യുദ്ധത്തിൽ റഷ്യ ആദ്യമായി ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവിട്ടെന്ന യുക്രൈൻ ആരോപണത്തിന് പിന്നാലെയായിരുന്നു കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നത്. 5500 കിലോമീറ്റർ വരെ സഞ്ചാരശേഷി ഇതിനുണ്ടെന്നും പറയുന്നു. നിലവിൽ 6 പതിറ്റാണ്ടിന് ശേഷം യുദ്ധത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ റഷ്യ തൊടുത്തുവിട്ടതും. ICBMകൾ സാധാരണ ആണവ രാസ ജൈവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ളവയാണ്. റഷ്യ പ്രയോഗിച്ച RS-26 Rubezh ballistic മിസൈലിൽ പരമ്പരാഗത പോർമുനയാണ് ഉപയോഗിച്ചതെന്നാണ് സൂചന. റഷ്യയിലെ അസ്ട്രഖാൻ മേഖലയിൽ നിന്നാണ് ഈ മിസൈൽ തൊടുത്തതും. സോഷ്യൽ മീഡിയയിലും ടെലഗ്രാം ഹാൻഡിലുകളിലും മിസൈൽ തൊടുക്കുന്നതിന്റെ വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. യുക്രൈൻ സംഗതി സ്ഥിരീകരിച്ചെങ്കിലും റഷ്യയ്ക്ക് മിണ്ടാട്ടവുമില്ല. തങ്ങളുടെ ആണവ നയം പുടിൻ പൊളിച്ചെഴുതി ഒരു ദിവസം പിന്നിട്ടപ്പോഴാണ് റഷ്യയുടെ ഈ സാഹസം. ആണവേതര രാഷ്ട്രം ആണവ രാഷ്ട്രത്തിന്റെ പിന്തുണയോടെ തങ്ങളെ ആക്രമിച്ചാൽ അത് സംയുക്ത ആക്രമണമായി കണക്കാക്കുമെന്നതാണ് മാറ്റം. ദീർഘദൂര US നിർമ്മിത ATACMS മിസൈലുകൾ റഷ്യക്ക് നേരെ തൊടുക്കാൻ അമേരിക്ക യുക്രൈന് അനുമതി നൽകിയിരുന്നു. ഖര ഇന്ധനത്താൽ പ്രവർത്തിക്കുന്ന ICBM ആണ് റുബൈസ്. ഇതിൽ MRV സാങ്കേതിക വിദ്യയും സജ്ജമാണ്. 2011-ലാണ് ഇത് വികസിപ്പിച്ചത്. 2012-ൽ ആദ്യമായി പരീക്ഷിച്ചപ്പോൾ 5800 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യത്തെ ഭേദിച്ചിരുന്നു. ഖര ഇന്ധന മിസൈലുകൾ വിക്ഷേപണത്തിന് ശേഷം ഉടനെ ഇന്ധനം നിറയ്ക്കേണ്ടതില്ല, ഉപയോഗിക്കാനും എളുപ്പം. RS-26-ലെ ഖര പ്രൊപ്പലന്റ് കത്തുമ്പോൾ ഇന്ധനത്തിൽ നിന്നുള്ള ഓക്സിജൻ സൃഷ്ടിക്കുന്ന ശക്തമായ ഊർജമാണ് മിസൈലിനെ മുന്നോട്ട് കുതിപ്പിക്കുന്നത്. ഏറ്റവും ഉയർന്ന പോയിന്റിൽ മിസൈൽ എത്തുന്നതിനെ അപ്പോജി എന്നാണ് വിളിക്കുന്നത്. ICBM-കൾക്ക് അത് 4000 കിലോമീറ്ററിൽ ഏറെയാണ്. വീണ്ടും അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്തെ വേഗം കാരണം മിസൈലിനെ തകർക്കാനും വിഷമമാണ്. ഒരേ മിസൈലിൽ നിന്ന് അനവധി പോർമുനകൾ വ്യത്യസ്ത ലക്ഷ്യങ്ങളെ ഭേദിക്കാൻ MRV സാങ്കേതിക വിദ്യയുള്ള ICBM-കൾക്ക് കഴിയുന്നു. ഇത് ആണവമോ ആണവേതരമോ ആവാം. ചില MRV മിസൈലുകൾക്ക് 1500 കിലോമീറ്റർ വ്യത്യാസത്തിലുള്ള ടാർഗറ്റുകളെയും ഭേദിക്കാം. യുക്രൈനിലെ നിപ്രോയിൽ 6 ബോംബുകളോ പോർമുനകളോ മേഖലയിൽ പ്രയോഗിച്ചിട്ടുണ്ട്. അമേരിക്കയാണ് MRV സാങ്കേതിക വിദ്യ ആദ്യമായി വികസിപ്പിച്ചെടുത്തത് 1970-ൽ. സോവിയറ്റ് യൂണിയൻ അധികം വൈകാതെ തന്നെ ഒപ്പമെത്തി. ഈ വർഷം India multiple intelligence targetable re entry vehicle ആദ്യമായി പരീക്ഷിച്ചു. അഗ്നി 5 ഭൂഖണ്ഡാന്തര ബലിസ്റ്റിക് മിസൈൽ വഴി MRV സാങ്കേതിക വിദ്യ DRDO വിജയകരമായി പരീക്ഷിച്ചു. ഇതോടെ ഇന്ത്യയും MRV സാങ്കേതിക വിദ്യാശേഷിയുള്ള രാജ്യങ്ങളുടെ ക്ലബിലെത്തി. അഗ്നി 5 മിസൈലിന് 5000 കിലോമീറ്ററോളം സഞ്ചാര ശേഷിയുമുണ്ട്. നന്ദി.